കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവത്തിന്റെ തിരുനാമം മഹത്വമെടുക്കുമാറാകട്ടെ. എല്ലാ മഹത്വവും ബഹുമാനവും പുകഴ്ചയും ദൈവപാദപീഠങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് ചില ആത്മീക ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. അതിനാധാരമായി ഫിലിപ്പി ലേഖനം രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള ഭാഗങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നു. ചില നിമിഷങ്ങൾ നമുക്ക് ആ വാക്യ ശകലങ്ങളെ ഒന്ന് ധ്യാനിക്കാം. ക്രിസ്തു മൂലമുള്ള രക്ഷയെക്കുറിച്ച് പൂർവാപരവിരുദ്ധമെന്ന് തോന്നുന്ന രണ്ട് ആശയങ്ങൾ പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവ താഴെ കുറിക്കുന്നു. നിങ്ങളുടെ രക്ഷയ്ക്കായി പ്രവർത്തിപ്പീൻ, ദൈവമല്ലോ പ്രവർത്തിക്കുന്നത്. രക്ഷയുടെ രണ്ട് മുഖങ്ങൾ നാം ഇവിടെ കാണുന്നു. ഒന്ന്, നമ്മുടെ പ്രവർത്തനം. രണ്ട്, ദൈവത്തിന്റെ പ്രവർത്തനം. ഇവ രണ്ടും ക്രിസ്തു മൂലമുള്ള രക്ഷയിൽ പ്രകടമാകുന്നു. രക്ഷയെക്കുറിച്ച് ഇവിടെ കാണുന്ന രണ്ടു വിധത്തിലുള്ള സമീപനവും ആവശ്യമാണ്. ഹിന്ദുമത ഗ്രന്ഥങ്ങളിൽ ഇതിന് തുല്യമായ ഒരാശയം ഉപമാരൂപത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രക്ഷയെക്കുറിച്ച് ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്ന ചില അടയാളങ്ങൾ നമ്മുടെ ചിന്തയ്ക്ക് വിഷയമാകേണ്ടതാണ്. ഒന്ന്, രക്ഷയിൽ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്നത് ദൈവമാകുന്നു. ദൈവത്തിനു വേണ്ടിയുള്ള ആകാംക്ഷ നമ്മിൽ ജനിപ്പിക്കുന്നത് ദൈവാത്മാവത്രേ. അത് വളർത്തിക്കൊണ്ടുവരുന്നതും സഫലമാക്കുന്നതും ദൈവം തന്നെ. രണ്ടാമതായി, രക്ഷയുടെ അനുഭവത്തിൽ മനുഷ്യനും ഒരു സ്ഥാനമുണ്ട്. രക്ഷയാകുന്ന ദാനത്തെ ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുന്നതിന് മനുഷ്യൻ തയ്യാറായിരിക്കണം. ഒരു രോഗി സൗഖ്യം പ്രാപിക്കണമെങ്കിൽ ഡോക്ടർ നിർദ്ദേശിച്ച മരുന്ന് വാങ്ങി സേവിക്കേണ്ടതുണ്ട്. മരുന്നിന്റെ കുറിപ്പടി അവനെ സൗഖ്യമാക്കുന്നില്ല. മൂന്നാമതായി, ഭയത്തോടും വിറയലോടും കൂടി മനുഷ്യൻ രക്ഷയ്ക്കായി പ്രവർത്തിക്കേണ്ടതാണ്. ദൈവശിക്ഷയെക്കുറിച്ചുള്ള ഭയമല്ല, ദൈവത്തിന്റെ ഹിതത്തിൽ നിന്ന് തെറ്റിപ്പോകരുത് എന്നുള്ള അഭിലാഷമാണ് ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചിരിക്കുന്നതിലുള്ള ഉത്കണ്ഠ ഒരു ക്രിസ്ത്യാനിയിൽ വളർന്നു വർദ്ധിച്ചു വരണം. ക്രിസ്തു മൂലമുള്ള രക്ഷയിൽ വളർന്നു വരുന്ന ഒരുവന്റെ ജീവിതത്തിൽ ശാന്തതയും ലക്ഷ്യബോധവും തെളിഞ്ഞ് വിളങ്ങുന്നതാണ്. പിറുപിറുപ്പും വാദവും കൂടാതെ എന്ന വാക്കുകളിൽ സൂചിപ്പിച്ചിരിക്കുന്നതാണ് ഈ ലക്ഷണം. ഇസ്രായേൽ മക്കൾ മരുഭൂമി യാത്രയിൽ വെച്ച് പല പ്രാവശ്യം പിറുപിറുത്തതായി നാം വായിക്കുന്നു. പുസ്തകം പതിനാറാം അധ്യായം രണ്ടാമത്തെ വാക്യം, സംഖ്യാപുസ്തകം പതിനാറാം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യം, ഈ വാക്യങ്ങൾ അതിന് ഉദാഹരണമാണ്. ദൈവ നടത്തിപ്പിൽ പരിപൂർണമായി വിശ്വസിക്കുന്നവന്റെ ജീവിതത്തിൽ പിറുപിറുപ്പിന് സ്ഥാനമില്ല. ക്രിസ്തുവിന്റെ രക്ഷയിൽ വളർച്ച പ്രാപിക്കുന്നതിന്റെ വേറൊരു ലക്ഷണമാണ് നിഷ്കളങ്കത. ക്രിസ്ത്യാനി സ്വന്തം ജീവിതത്തിൽ പരമാർത്ഥിയായിരിക്കണം. മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ അനിന്യനും, അതായത് കുറ്റമില്ലാത്തവനും ദൈവം മുമ്പാകെ നിഷ്കളങ്കനും ആയിരിക്കണം. അഞ്ചാമതായി, സുവിശേഷ ഘോഷണത്തിലുള്ള താൽപര്യമാണ് ക്രിസ്തീയ വളർച്ചയുടെ വേറൊരു അടയാളം. അന്ധകാരമായ ലോകത്തിൽ ക്രിസ്ത്യാനി പ്രകാശം പരത്തുന്ന ജ്യോതിസുകളെ പോലെ ശോഭിക്കേണ്ടതാണ്. സുവിശേഷ സാക്ഷ്യം നിർവഹിക്കുന്നത് ജീവന്റെ വചനം ഉദ്ഘോഷിക്കുന്നതിനോടൊപ്പം അത് പ്രമാണിക്കുന്നത് കൊണ്ടും കൂടിയാണ്. സ്വജീവിതത്തിൽ നിന്ന് അടർത്തിയെടുക്കുന്ന ദൂതിന് സ്വാദും ശക്തിയും കൂടും. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ ഈ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം. ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ, അവിടുത്തെ നല്ല ചിന്തകൾ ധ്യാനിക്കുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സാവകാശത്തിനായി സ്തോത്രം. കർത്താവെ, കേട്ട വചനങ്ങളെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ആ വചനങ്ങളുടെ മുൻപാകെ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അവിടുത്തെ കൃപ പകരണമേ. അന്ത്യത്തോളം വിശ്വസ്തരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.